ومن أحسن قولا ممن دعا إلى الله.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون. قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون. قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين. واضرب لهم مثلا أصحاب القرية. واضرب താങ്കൾ ഉദാഹരിക്കണം, ലഹും അവർക്ക്, മസലൻ ഒരു ഉദാഹരണത്തെ, അസ്ഹാബൽ ഖർയ ഗ്രാമവാസികളുടെ ഉദാഹരണം, ഒരു ഗ്രാമവാസികളുടെ ഉദാഹരണം മക്കക്കാർക്ക് താങ്കൾ വിവരിച്ചു കൊടുക്കണം. ഇദ് ജാഅഹൽ മുർസലൂൻ, ആ ഗ്രാമത്തിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ വന്ന സാഹചര്യത്തിൽ. സൂറത്ത് യാസീനിൽ 13-ാമത്തെ ആയത്ത് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അന്താക്കിയ എന്ന് പറയുന്ന റോമയിലെ ഗ്രാമത്തെ സംബന്ധിച്ചാണ്. ആ ഗ്രാമത്തിലേക്ക് അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാരെ സംബന്ധിച്ചാണ്. ഇദ് അർസൽനാ ഇലൈഹിം ഇസ്നൈൻ, നാം അവരിലേക്ക് നിയോഗിച്ചിരിക്കുന്നു ഇസ്നൈനി രണ്ടുപേരെ. ഫകദ്ദബൂഹുമാ, അവർ ആ ഗ്രാമവാസികൾ ആ രണ്ട് പ്രവാചകന്മാരെ നിഷേധിച്ചു. ഫഅസ്സസ്നാ ബിസാലിസിൻ, അപ്പോൾ നാം മൂന്നാമതൊരു റസൂലിനെ കൊണ്ട് നാം അവർക്ക് ശക്തി പകർന്നു. ഫഖാലു, അവർ പറഞ്ഞു, ഇന്നാ ഇലൈക്കും മുർസലൂൻ, നാം നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരാണ്. മറ്റേത് ജനതയും പോലെ അവർ പ്രതികരിച്ചു. ഖാലു, അവർ പറഞ്ഞു, മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ, നിങ്ങൾ നമ്മളെ പോലെയുള്ള മനുഷ്യർ മാത്രമാണ്. വമാ അൻസലർ മിൻ ഷൈഅ. റഹ്മാനായ അല്ലാഹു ഒന്നിനെയും തന്നെ അവതരിപ്പിച്ചിട്ടില്ല. ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ, നിങ്ങൾ പറയുന്നത് കളവ് മാത്രമാണ്. ഖാലു, അവർ പറഞ്ഞു, റബ്ബുനാ, നമ്മുടെ റബ്ബ്, യഅലമു, അവൻ അറിയുന്നു, ഇന്നാ ഇലൈക്കും ലമുർസലൂൻ, തീർച്ചയായും നാം നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടവരാണ് എന്ന്. വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, നമ്മുടെ മേൽ വ്യക്തമായ സന്ദേശം എത്തിച്ചു തരലല്ലാതെ മറ്റൊരു ഉത്തരവാദിത്തവുമില്ല. നിങ്ങൾ അംഗീകരിച്ചാലും നിങ്ങൾ നിഷേധിച്ചാലും ശരി തന്നെ. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യാസീനിൽ മാത്രം പ്രതിപാദിക്കപ്പെടുന്ന ഒരു സംഭവമാണ് റോമിലെ അന്താക്കിയ എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലെ ആളുകൾ, ഈ ഗ്രാമവാസികളെ സംബന്ധിച്ചും ഇവരിലേക്ക് നിയോഗിക്കപ്പെട്ട അള്ളാഹുവിന്റെ ദൂതന്മാരെ സംബന്ധിച്ചും. മുഫസ്സിരീങ്ങളിൽ ഈ വിഷയത്തിൽ രണ്ട് തരം വീക്ഷണങ്ങളുണ്ട്. ഒരു വീക്ഷണം ഈ പ്രവാചകന്മാരെന്ന് പറയുന്നത് അള്ളാഹു തന്നെ നേരിട്ട് അയച്ച പ്രവാചകന്മാരാണ് എന്നാണ്. അതായത് ആ പ്രവാചകന്മാരുടെ പേര് സാദിഖ്, സദൂഖ്, ശലൂം എന്നൊക്കെയാണ്. മറ്റൊരു വീക്ഷണം, ഇത് ഈസാ നബി അലൈഹിസ്സലാമയുടെ പ്രബോധിതരായ ആളുകളാണ് ഈ റോമിൽ നിന്നുള്ള ഈ അന്താക്കിയ വിഭാഗക്കാർ. അപ്പൊ ഇവരെ അള്ളാഹു താല നേരിട്ട് പ്രവാചകന്മാരായി നിയോഗിച്ചതല്ല, മറിച്ച് ഈസാ നബി അലൈഹിസ്സലാമയുടെ ദൂതന്മാരായി പ്രബോധനത്തിന്റെ ഉത്തരവാദിത്തവുമായി ഈ പറയുന്ന അന്താക്കിയ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോയവരാണ്. ഈ രണ്ട് തരം വീക്ഷണങ്ങൾ. ഒന്ന്, അള്ളാഹുവിന്റെ നേരിട്ടുള്ള തന്നെ പ്രവാചകന്മാരാണ് എന്നൊരു വീക്ഷണം. മറ്റൊന്ന്, ഈസാ നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തൊട്ടു മുമ്പ് വന്ന പ്രവാചകൻ, ആ പ്രവാചകന്റെ ദൂതന്മാരാണ്. അപ്പൊ ഒരു പ്രവാചകൻ എന്ന രീതിയിൽ നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശങ്ങൾ വഹിച്ചുകൊണ്ട് സഹാബാക്കൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചതുപോലെ ഇത് അള്ളാഹ് ഒരു രീതിയിൽ പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശവുമായി പോകുന്നുവെങ്കിൽ ഇവർ യഥാർത്ഥത്തിൽ പോകുന്നത് അള്ളാഹുവിന്റെ സന്ദേശവുമായിട്ടാണ്. അള്ളാഹു റസൂലുള്ളാഹി തങ്ങളിലേക്ക് അവതരിപ്പിച്ച അവന്റെ ആയാത്തുകളും അവന്റെ സന്ദേശങ്ങളുമായിട്ടാണ് ഈ സഹാബാക്കൾ പോകുന്നത്. ഈ റോമിലെ തന്നെ ഒരു ഭരണാധികാരി അടുത്തേക്ക് റുസ്തമിന്റെ അടുത്തേക്ക് റിബീഇ ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു പോകുന്ന ഒരു സന്ദർഭമുണ്ട്. റിബീഇ ഇബ്നു ആമിർ റുസ്തമിന്റെ അടുത്തേക്ക് ഇസ്ലാമിക പ്രബോധനവുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനവുമായിട്ട് പോയ സാഹചര്യത്തിൽ റുസ്തം ചോദിച്ചു, ആരാണ് നിങ്ങളെ ഇവിടേക്ക് അയച്ചതെന്ന് ചോദിക്കുന്നു. അപ്പൊ അവര് മറുപടി പറയുന്നുണ്ട്, അല്ലാഹു ഇബ്തഅസനാ, അല്ലാഹുവാണ് ഞങ്ങളെ നിയോഗിച്ചത്. ലിനുഖ്രിജ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ലാഹി വഹ്ദ.
അടിമകളെ ആരാധിക്കുന്നതിൽ നിന്നും ഉടമയായ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്നതിലേക്ക് നിങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ അള്ളാഹു നിയോഗിച്ചതാണ്. വമിൻ ദീഖിദ് ദുനിയാ ഇലാ സഅതിഹാ, ദുനിയാവിന്റെ സങ്കീർണതയിൽ നിന്ന് അതിന്റെ വിശാലതയിലേക്ക് ക്ഷണിക്കാൻ. വമിൻ ജൗരിൽ അദിയാനി ഇലാ അദ്ലിഹാ, മതങ്ങളുടെ വ്യത്യസ്തമായ അക്രമങ്ങളിൽ നിന്നും ഇസ്ലാമിന്റെ നീതിയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ അള്ളാഹു ഞങ്ങളെ നിയോഗിച്ചാണ്. ഇത് പറയുമ്പോൾ റിബഈ ഇബ്നു ആമിറാണ് പറയുന്നത്. റിബഈ ഇബ്നു ആമിർ പറയുന്നു, അള്ളാഹുവാണ് ഞങ്ങളെ നിയോഗിച്ചത്, അള്ളാഹുവാണ് ഞങ്ങളെ നിയോഗിച്ചത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അള്ളാഹു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അവതരിപ്പിച്ച ആയത്തുകളുടെ സന്ദേശവുമായി വന്നു. യഥാർത്ഥത്തിൽ ഇത് റസൂലുള്ളാഹി തങ്ങളുടെ പ്രതിനിധികളാണ്. റസൂലുള്ളാഹി തങ്ങളുടെ പ്രതിനിധികൾ അള്ളാഹുവിന്റെ പ്രതിനിധികളാണ് എന്നതുപോലെ ഈസാ നബി അലൈഹിസ്സലാമയുടെ റോമിലെ അന്താക്കിയ എന്ന് പറയുന്ന പ്രദേശത്തേക്കുള്ള ഈസാ നബിയുടെ പ്രതിനിധികളാണ്. പക്ഷെ അള്ളാഹു പറയുന്നു ആ പ്രതിനിധികളെ സംബന്ധിച്ച്, ഇദ് അർസൽനാ ഇലൈഹി മുസ്നൈനി, നാം അവരിലേക്ക് നിയോഗിച്ചുവെന്ന്, ഇസ്നൈനി രണ്ടുപേരെ. ഈസാ നബി അലൈഹി ഇസ്ലാമിയുടെ ദൂതന്മാരെ പറ്റി പറയുന്നതാണ്, നാം അവരിലേക്ക് നിയോഗിച്ചു രണ്ടുപേരെ. അപ്പോ അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ മനുഷ്യരിലേക്ക് എത്തിക്കാൻ ആരെല്ലാം ഏതെല്ലാം നിലയ്ക്ക് പ്രബോധനം ചെയ്യുന്നുണ്ടോ ആ പ്രബോധനം ചെയ്യുന്നവരെല്ലാം തന്നെ അള്ളാഹുവിന്റെ പ്രതിനിധികളാണ് എന്നാണ്, അള്ളാഹുവിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുന്നവരാണ് എന്നാണ്. അവരെ നിഷേധിക്കൽ പ്രവാചകന്മാരെ നിഷേധിക്കലാണ്. ഒരു ദീനിയായ വിഷയം, ഒരു ദീനിയായ നന്മ, ഒരു ഖുർആനികമായ സന്ദേശം നമ്മളിലേക്ക് കൈമാറുമ്പോൾ ആ കൈമാറുന്ന മനുഷ്യരെ നമ്മൾ നിഷേധിച്ചാൽ അത് പ്രവാചകന്മാരെ നിഷേധിക്കലാണ്. പ്രവാചകന്മാരെ നിഷേധിക്കുന്നത് വേദഗ്രന്ഥങ്ങളെ നിഷേധിക്കലാണ്. വേദഗ്രന്ഥങ്ങളെ നിഷേധിക്കുന്നത് അള്ളാഹുവിനെ നിഷേധിക്കലാണ്. ഈ സന്ദേശമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അന്താക്കിയ ഗ്രാമവാസികളുടെ ഈ സംഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. തുടർന്ന് ഇവരെ സഹായിക്കാൻ വേണ്ടി അവിടെ നിന്നൊരു മനുഷ്യൻ ഉദയം ചെയ്യുന്നുണ്ട്, ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്ന ഒരു കൊല്ലപ്പണിക്കാരൻ. ആ മനുഷ്യനെ പറ്റിയും അള്ളാഹു സുബ്ഹാനഹു വ തആല ശേഷം പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോ പ്രവാചകന്മാരുടെ സന്ദേശങ്ങൾ, ഖുർആനിന്റെ സന്ദേശങ്ങൾ, അത് വഹിച്ചുകൊണ്ട് നമ്മളിലേക്ക് അത് പകർന്നു തരുന്നവരുടെ സന്ദേശങ്ങൾ തീർച്ചയായും തുറന്ന മനസ്സോടെ, തുറന്ന ഹൃദയത്തോടെ ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നാണ് അള്ളാഹു കഴിഞ്ഞ ആയത്തുകളിലും ഈ ആയത്തുകളിലും നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് ഇസ്തിഖാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹക്കിനു വേണ്ടി നമ്മുടെ ഹൃദയങ്ങളെ അള്ളാഹു തുറന്നു തരുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.